ഷാജി എന്ന എൻ്റെ സുഹൃത്ത് ഷാജി കൈലാസായ കഥ. ഞങ്ങളെല്ലാവരും വഞ്ചിയൂർ സ്വദേശികളാണ്, തിരുവനന്തപുരം. ഞാൻ, ഷാജി കൈലാസ്, എൻ്റെ ബ്രദർ Rajan kiriyath, തപ്പൻ കുമാർ ബാനർജി, ജഗദീഷ് റാം, ബോബി, സിബി വാച്ചാപ്പറമ്പിൽ, ടോണി വാച്ചാപ്പറമ്പിൽ, ടോണി പൈലോത്ത്, ഇങ്ങനെ ഞങ്ങളൊരു ഗ്രൂപ്പ് ആൾക്കാർ എന്നും വൈകുന്നേരങ്ങളിൽ വഞ്ചിയൂർ ജംഗ്ഷനിൽ കൂടാറുണ്ട്. വഞ്ചിയൂർ ജംഗ്ഷനിൽ എന്ന് പറഞ്ഞാൽ കോടതിയുടെ ഇടതുവശത്തായിട്ട് കുറേ സ്ഥലം വേക്കൻ്റായിട്ട് കിടപ്പുണ്ടായിരുന്നു. അവിടെ മുഴുവൻ തടികൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിന് കാരണം അവിടെ ഏറ്റവും കൂടുതൽ തടിക്കടകളുള്ളത് ആ ഏരിയയിലായിരുന്നു. ലതാ ടിമ്പേഴ്സ്, ഡാമ ബ്രദേഴ്സ്, അങ്ങനെ കുറേ തടിക്കടകൾ ഇവരുടെ തടികളാണ്. അതിൻ്റെ പുറത്താണ് ഞങ്ങൾ വൈകുന്നേരം ഇരിക്കാറ്. അത് ഞങ്ങളുടെ ഒരു അവകാശം പോലെയായിരുന്നു. നാട്ടുകാരും പോലീസും ഒന്നും ഞങ്ങളോട് ഒരിക്കൽ പോലും എണീറ്റ് പോകാൻ പറയാറില്ല. കാരണം ഞങ്ങളൊരു ശല്യത്തിനും പോകുന്നില്ല. ഞങ്ങൾ അവിടെ ഇരുന്ന് ഓരോ കഥകൾ പറഞ്ഞിട്ട് ആറു മണിയാകുമ്പോൾ അവിടുന്ന് പതുക്കെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു അണ്ണാച്ചിയുടെ സൈക്കിൾ കടയുണ്ട്. അവിടുന്ന് സൈക്കിൾ വാടകയ്ക്കെടുത്തിട്ട് തിരുവനന്തപുരത്ത് ഓരോ ദിവസവും ഓരോ വഴികളിൽ കണ്ടെത്തുക തിരുവനന്തപുരത്ത്. അതാണ് ഞങ്ങളുടെ ഹോബി. ഉള്ള ഇടവഴികളിലെല്ലാം ഇങ്ങനെ പോകും. പോയി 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 തിരിച്ച് സ്റ്റാച്യൂവിൽ കോഫി ഹൗസിൽ വന്നിട്ട് സ്നാക്സ് എല്ലാം കഴിച്ചാണ് പിരിയാറ്. കോടതിക്കകത്ത് ഇവരെല്ലാവരും ക്രിക്കറ്റ് കളിക്കുകയൊക്കെ ചെയ്യും. ഒരിക്കൽ ഒരു പൊന്മുടി യാത്ര പോകാം എന്ന് തീരുമാനിക്കുകയാണ് ബസ്സിൽ. അപ്പോൾ ഷാജിയുടെ അച്ഛൻ്റെ പെർമിഷൻ വേണം. കാരണം അത് വിടാത്തതിൻ്റെ കാരണം ഷാജിയുടെ ഒരു ബ്രദറ് വെള്ളത്തിൽ വീണ് മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഷാജിയുടെ അച്ഛന് ഭയങ്കര പേടിയാണ് ഷാജിയെയൊക്കെ അങ്ങനെ വിടാൻ. പക്ഷെ ഞങ്ങൾ ഇന്ന് ഫോഴ്സ് ചെയ്തപ്പോൾ ഞങ്ങളുടെ കൂടെ ആയതുകൊണ്ട് ഷാജിയുടെ അച്ഛൻ ഞങ്ങളോടൊപ്പം അയച്ചു. അപ്പം വഞ്ചിയൂർ ജംഗ്ഷനിൽ തന്നെ നസീമ എന്നൊരു ഹോട്ടലുണ്ട്. അവിടുന്ന് ഞങ്ങളൊരു പത്ത് നൂറ് ബെറോട്ടയും കുറേ ബീഫും എല്ലാം മേടിച്ച് പാക്കറ്റിലാക്കി കുറച്ച് മണ്ണെണ്ണയും. കാരണം അവിടെ പൊന്മുടിയിൽ റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഹട്ടുണ്ട്, അതിനകത്ത് നമുക്ക് ഈ പാത്രത്തിലിട്ട് ആഹാരമൊക്കെ ചൂടാക്കാം. അങ്ങനെ ചെറിയൊരു ചീനച്ചട്ടി എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ബസ്സിൽ കയറി അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇതെല്ലാം കുക്ക് ചെയ്ത് അത്യാവശ്യം ചിലരൊക്കെ ബിയറൊക്കെ കഴിക്കുന്നുണ്ട്. ഷാജി ബിയർ കഴിക്കുന്ന ഒന്നും അന്നും ഇന്നും ഇല്ല. സുഹൃത്ത് വലിയ ഒന്നും ഇല്ലാത്തൊരു സ്വഭാവക്കാരനാണ് ഷാജി. അങ്ങനെ ഞങ്ങൾ ഹട്ടിൽ ഇതെല്ലാം ചൂടാക്കി ഫുഡെല്ലാം കഴിച്ചു. പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടത്. അപ്പോൾ അങ്ങനെ അടിച്ചു പൊളിച്ച് നിൽക്കുന്നു. രാത്രി ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കിടക്കാറായി. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും കിടക്കാൻ തീരുമാനിച്ചപ്പോൾ ബെറോട്ടയും ബീഫും മിച്ചം. എന്ത് ചെയ്യണം? അപ്പോൾ ഈ പൊന്മുടിയുടെ മുകളിൽ ഞങ്ങൾ നിൽക്കുക. ആ ബെറോട്ട എടുത്തിട്ട് ഏറ്റവും ദൂരെ എറിയുന്നത് ആരാണ് നോക്കാം. അങ്ങനെ ഫ്ലൈയിങ് സോസർ എറിയും പോലെ ഈ ബെറോട്ട വലിച്ചങ്ങെറിയുന്നു. എല്ലാം തീർന്ന് തിരിച്ച് റൂമിൽ വന്ന് സുഖമായിട്ട് ടയർഡായിട്ട് കിടന്നുറങ്ങി.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചയ്ക്ക് പോകാനായിട്ട് പാക്ക് ചെയ്യുമ്പോഴാണ് ഗസ്റ്റ് ഹൗസിലെ മാനേജർ എന്ന് പറയുന്നത്, ഇപ്പോൾ പോകാൻ പറ്റില്ല, കാരണം ബസ്സില്ല, അവിടെ മല ഇടിഞ്ഞ് വീണിട്ട് മണ്ണിടിഞ്ഞ് വീണു, അത് കാരണം ബസ്സില്ല, ഇനി നാളെയേ ഉള്ളൂ. ആരുടെ കയ്യിലും പൈസയില്ല, ഉള്ളതൊക്കെ കൂടെ അഡ്ജസ്റ്റ് ചെയ്താണല്ലോ പോകുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല, അത് അവിടെ പറയാനും പറ്റില്ലല്ലോ, നാണക്കേടല്ലേ. ഉള്ളതൊക്കെ വെച്ചിട്ട് ഓരോ ചായയെല്ലാം കുടിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ഒരു സന്ധ്യ സമയമായപ്പോൾ വിശപ്പ് അങ്ങോട്ട് സഹിക്കാൻ വയ്യ. എന്തായാലും ചീട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മൾ ചീട്ടെല്ലാം കളിച്ച് വീണ്ടും അങ്ങിരുന്നപ്പോൾ സഹിക്കാൻ വയ്യ വിശപ്പ്. നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ മാത്രം കാണാനില്ല. ഞങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോൾ അയാൾ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അയാളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുത്തിന് പിടിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവൻ മേടിച്ച് തന്നു. അങ്ങനെ അതൊക്കെ ആ പ്രായത്തിൻ്റെ ഓരോ തമാശകളായിരുന്നു. അപ്പം അന്നത്തിൻ്റെ വില അറിഞ്ഞത് സത്യം പറഞ്ഞാൽ അന്നാണ്. വലിച്ചെറിഞ്ഞു അന്നം, ഒരരി പോലും കളയരുതെന്നൊക്കെ മുതിർന്നവർ പറയുമ്പോൾ നമ്മൾ കേൾക്കാറില്ലല്ലോ. അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ആ കാലം. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ട്രിവാൻഡ്രത്തൊക്കെ വന്നു. സ്റ്റാച്യൂവിൽ ബസ് ഇറങ്ങുമ്പോഴത്തേക്കും അന്ന് ഞങ്ങളുടെയൊക്കെ ഷോൾഡറിൽ സഞ്ചിയാണ്, ഇങ്ങനെ സിബുള്ള സഞ്ചിയുണ്ട്, അതിലാണ് ഇതെല്ലാം പാക്ക് ചെയ്തൊക്കെ കൊണ്ടുപോകുന്നത്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി, ഞാനും ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഈ പിടി, ഈ ബസ്സിൻ്റെ അകത്ത് നമ്മൾ കയറുന്ന ആ ഒരു ഇതുണ്ടല്ലോ ഹാൻഡിൽ, അതിൽ കയറിയിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞാൻ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ആയുകയും ചെയ്തു. ഈ സമയത്തൊരു പെൺകുട്ടി ബസ്സിലേക്ക് കയറി. ആ കുട്ടി വിചാരിച്ചു ഞാൻ ഇറങ്ങി വെച്ചാൽ ആ കുട്ടി കയറിയപ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റുന്നത്, ഞങ്ങൾ തമ്മിൽ തട്ടിയിട്ട് ഈ കുട്ടി ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് താഴോട്ട് വീഴാൻ പോയി. പെട്ടെന്ന് ഞാൻ കയറി അങ്ങ് പിടിച്ചു. രണ്ടുപേരി ഒരു പാട്ടും കൂടെ ഞാൻ പാടി, എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. അതിൽ ശങ്കറും മേനകയും കൂടെ ഇങ്ങനെ പരസ്പരം കാണുകയും അവർ തമ്മിൽ ദേഹം ഇങ്ങനെ എന്തോന്നോ എടുത്തിട്ട് ഇങ്ങനെ എണീക്കുമ്പോൾ തലകൾ തമ്മിൽ തട്ടുമ്പോൾ ഗപദ പദപ ഗപദ പദപ എന്നൊരു മ്യൂസിക്കുണ്ട്. ഇത് ഈ പടത്തിൽ ത്രൂ ഔട്ടുണ്ട്. അപ്പം ഞങ്ങൾ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഗപദ പദപ പാടും. ഞാൻ അവിടെ നിന്നുകൊണ്ട് ആ കുട്ടിയുടെ മുഖത്ത് നോക്കി അത് പാടി. ആ കുട്ടിക്കൊക്കെ അതറിയായിരിക്കും. ബസ്സിലുള്ളവരും ചിരിച്ചു, ഞങ്ങളും ചിരിച്ചു. അതൊക്കെ ഇപ്പോഴും പറഞ്ഞ ഷാജിയൊക്കെ എന്നെ കളിയാക്കും. അപ്പം അങ്ങനെ ഞങ്ങളുടെ കാലം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടൻ തകൽ കൊട്ടാമ്പുറം എന്നൊരു സിനിമ സംവിധാനം ചെയ്തു. അത് ഹിറ്റായി, പ്രേം നസീർ, ഷീല ഒക്കെ. അപ്പോൾ എൻ്റെ വീട്ടിൽ തിരുവനന്തപുരത്ത് വഞ്ചിയൂർ വീട്ടിലാണ് മേക്കപ്പൊക്കെ നടക്കുന്നത്. ബാക്കി അത്രയും സിബിയുടെ കുട്ടനാടാണ് ഷൂട്ടിങ്. അങ്ങനെ ഞങ്ങൾ കുട്ടനാട് ഷൂട്ടിങ്ങൊക്കെ കാണാൻ പോയി. ഷാജിക്ക് എല്ലാം ഇതെല്ലാം വന്ന് ഷൂട്ടിങ് എല്ലാം കണ്ടപ്പോൾ ഷാജിക്കൊരാഗ്രഹം സിനിമയിലേക്ക് വരണം. സിബിയോടാണ് ആദ്യം പറയുന്നത്, അപ്പം നീ ഒന്ന് ബാലചേട്ടനോട് പറ. അപ്പോൾ സിബി പറഞ്ഞു, ഞാൻ പറയണ്ട, നമുക്ക് എന്നെ കൊച്ചിനെ എന്നാണ് വിളിക്കണത്, നമുക്ക് കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു അടുത്ത പടം വിസ, മമ്മൂട്ടി, മോഹൻലാൽ, ശാന്തികൃഷ്ണ, ശ്രീനാഥ് അവരൊക്കെ അഭിനയിക്കും. ജലജ ഒക്കെയാണ് അതിനകത്ത് അഭിനയിക്കുന്നത്. അതിലെല്ലാം സീനിയേഴ്സിനെ എടുത്തു കഴിഞ്ഞ് ആദം അയ്യൂബൊക്കെയാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. വേറെ കുറേ സീനിയേഴ്സുണ്ട്. അപ്പോൾ എന്തായാലും തൽക്കാലം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത പടയപ്പോൾ ഞാൻ ചേട്ടൻ ഇങ്ങനെ ഷാജിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലെന്ന് പറഞ്ഞു. ശരി. അങ്ങനെ ചേട്ടൻ കുറേ ചെറുപ്പക്കാരെ എടുത്ത കൂട്ടത്തിൽ നേരത്തെ എടുത്താണ് വി ആർ ഗോപാലകൃഷ്ണൻ, ജോമോൻ, അത് കഴിഞ്ഞിട്ട് ഷാജിയും കൂടെ എടുക്കാമെന്ന് തീരുമാനിക്കുകയും ചേട്ടൻ ഷാജി എടുത്ത് ശരി നിന്നെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഷാജിയെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ഷാജി. യഥാർത്ഥ പേര് ശിവശങ്കരൻ എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേരും ശിവശങ്കരപ്പിള്ള എന്നാണ്. അപ്പോൾ ശിവശങ്കരൻ കൈലാസത്തിൻ്റെ നാഥൻ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ കൈലാസത്തോളം എത്തും. അങ്ങനെയാണ് ഷാജി കൈലാസ് എന്ന് ചേട്ടൻ പേരിടുകയും ആദ്യമായിട്ട് ഷാജി കൈലാസ് എന്ന് വിളിക്കുന്നതും ചേട്ടൻ തന്നെയാണ്. അങ്ങനെ ഷാജി മദ്രാസിലേക്ക് പോകാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഷാജിയുടെ അച്ഛൻ, അമ്മ, എനിക്കിന്നും ആ സീൻ ഓർമ്മയുണ്ട്, സിസ്റ്റേഴ്സ്, റോയ് ഷാജിയുടെ അനിയൻ, ഞാൻ, ബാക്കി വി ആർ ഗോപാലകൃഷ്ണൻ, അവരെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് മദ്രാസിലേക്ക് പോകണം. അപ്പോൾ എനിക്ക് ഷാജി പോകുന്നതിൻ്റെ ഒരു ഇതുണ്ട്, കാരണം ഞങ്ങൾ അത്ര ക്ലോസ് Friends ആയിരുന്നു. രണ്ട്, ഞാൻ ചെന്നൈ കണ്ടിട്ടില്ല, അതും ഒരു വിഷമമാണ്. അവിടെ ചെന്ന് കുറേ ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോകുമ്പോഴാണ് ഷാജി കൈലാസ് ഭയങ്കര മാഗസീനിലൊക്കെ ഷാജിയെക്കുറിച്ച് വലിയ വാർത്തകൾ, ഷാജി സത്താർ ഷാജിയെ തല്ലിയ കഥ. അതിൻ്റെ കാരണം ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫൈറ്റിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഷാജി കുറച്ച് ചെളിയെടുത്ത് സത്താറിൻ്റെ ദേഹത്ത് തേച്ചു. പറയാതെ തേച്ചത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, ഒറ്റ അടി അടിച്ചു. ചേട്ടൻ അപ്പം തന്നെ ഷൂട്ടിംഗ് പാക്കപ്പ് ചെയ്തു. എല്ലാവർക്കും ഭയങ്കര വിഷമമായി. സത്താറിൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു ഭയങ്കര മോശമായിപ്പോയി കാണിച്ചത്. അപ്പോൾ ഞാൻ ആ സിൻസിയാരിറ്റി കൊണ്ട് ചെയ്തതല്ലേ എന്ന് പറഞ്ഞു. ആ വർക്കിനോടുള്ള സിൻസിയാരിറ്റിയാണ് ഷാജി ചെയ്തത്. പിന്നീട് ഷാജിയുടെ പടത്തിൽ സത്താർ അഭിനയിക്കുകയൊക്കെ ചെയ്തു. സിനിമയിൽ അങ്ങനെ ശാശ്വതമായ ശത്രുതയൊന്നുമില്ലല്ലോ. അങ്ങനെ കാലങ്ങൾ കഴിയുന്നു. ഷാജി ഒരു ന്യൂസ് മേക്കർ എന്ന് തന്നെ പറയാം. ഇല്ല, എപ്പോൾ നോക്കിയാലും ഈ ചേട്ടൻ്റെ സിനിമകളെക്കുറിച്ച് തന്നെ വലിയ നക്ഷത്രം എടുത്താലും നാനേ എടുത്താലും ഏതെടുത്താലും ഇവരുടെ photos, V R Gopalakrishnan, Jose Thomas, Shaji, ഇങ്ങനെ ഇവരുടെയൊക്കെ ഒരു ഒരു തമ്പാനുണ്ട്. ഇവരുടെയൊക്കെ ന്യൂസുകൾ ഇങ്ങനെ വരുമ്പോൾ എനിക്കിങ്ങനെ കൊതിയാണ് ഇതൊക്കെ കാണാൻ മാഗസീനിലൊക്കെ. പിന്നെ സന്തോഷമല്ലേ നമ്മുടെ Friends ഉം നമ്മുടെ ആൾക്കാരെക്കുറിച്ചൊക്കെ ഇങ്ങനെ എഴുതണമെന്ന് കാണുമ്പോൾ. അങ്ങനെ ഞാൻ മദ്രാസിൽ പോയി കുറേ നാളവിടെ നിന്നപ്പോഴത്തേക്ക് ഞാൻ ബോറടിച്ചു തുടങ്ങി. ഞാൻ പറഞ്ഞു എനിക്ക് ഫോട്ടോഗ്രാഫി പഠിച്ചാൽ കൊള്ളാം. അങ്ങനെ ചേട്ടൻ വിപിൻ ദാസ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറാമാനുണ്ട്, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ക്യാമറാമാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് വിളിച്ച് പറയും. ഞാൻ കുറച്ച് നാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഫോട്ടോഗ്രാഫി കുറേ അതിൻ്റെ ബേസൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നു. അങ്ങനെ തിരിച്ച് ഞാനിങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നു. നാളുകൾക്ക് ശേഷം കേരളത്തിലേക്കൊക്കെ സിനിമ വന്നു തുടങ്ങുന്ന സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ എത്തി, തിരുവനന്തപുരത്തെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ ഷാജിക്കൊരു പടം ചെയ്യണമെന്നൊരു മോഹം, അതിനൊരു പ്രൊഡ്യൂസറെ വേണം. കുറേയൊക്കെ തപ്പി. അപ്പോൾ ഞങ്ങൾ വേറൊരു ഗ്രൂപ്പ് Friends ഞങ്ങൾക്ക്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്നുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട് ഗോവിന്ദ് പത്മൻ, അദ്ദേഹത്തിൻ്റെ കസിനാണ് ഒരു ബിജു പത്മനാഭൻ, അത് ഞങ്ങളുടെ വേറൊരു Friends ഗ്യാങ്ങിലുള്ളതാണ്. ബിജു പ്രഭാകർ ട്രിവാൻഡ്രം കളക്ടറായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. അന്നൊക്കെ ഒരു സിനിമ ചെയ്യാൻ ആറ് ലക്ഷം രൂപ മതി. ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ഇട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ കള്ളിക്കാട് രാമചന്ദ്രനെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിച്ചു. കഥ മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞു പെങ്ങളും. ഞങ്ങൾ നേരെ കോട്ടയത്ത് പോയി അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ മേടിച്ചു. അന്ന് ആ കഥ മേടിക്കുന്നതിന് ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ. അങ്ങനെ അദ്ദേഹത്തിന് ആയിരത്തഞ്ഞൂറ് രൂപ അഡ്വാൻസും കൊടുത്ത് എഗ്രിമെൻറ്റ് വെച്ചിട്ട് ഞങ്ങൾ വന്ന് റെക്കോർഡിങ് ബിച്ചു തിരുമല, ജെറി അമൽദേവ്, അന്ന് സൂപ്പറാണ് അവർ രണ്ടുപേരും ആ കോമ്പിനേഷൻ. റെക്കോർഡിങ് കഴിഞ്ഞു അതിലെ പാട്ടുകളൊക്കെ ഹിറ്റായി. തൂക്കണാങ്കുരുവിയോ താമരക്കുരുന്നോ എന്നുണ്ട് ചിത്രയുടെ പാട്ട്. പക്ഷെ പടം റിലീസായില്ല, കാരണം ഡിസ്ട്രിബ്യൂഷൻ ആവാതെ പടം ഷൂട്ടിംഗ് തുടങ്ങാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും അഡ്വാൻസ് കൊടുത്തു. റഹ്മാനാണ് ഹീറോ, രോഹിണി ഹീറോയിൻ, പിന്നെ മേനക, ശങ്കരാടി ചേട്ടൻ, മീന, അങ്ങനെ ഒരുപാട് പേർക്ക് അഡ്വാൻസ് എല്ലാം കൊടുത്തപ്പം ഈ ഒരുപടിയും കുഞ്ഞുപെങ്ങളിലെ ആ ബേബി എന്നൊരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു, ഇവളുടെ ബ്രദർ. ആ ക്യാരക്ടർ വലുതാവുന്നത് ഒരു ഗസ്റ്റായിട്ടൊരു അഞ്ച് ദിവസത്തെ ഡേറ്റ് വേണം. അങ്ങനെ മമ്മൂക്ക എടുത്ത് പോയി സംസാരിക്കുന്നത്, ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു രൂപ പോലും മേടിക്കാതെ അദ്ദേഹവും ഡേറ്റ് തരാമെന്ന് പറയുകയും പിന്നെ ഈ പറഞ്ഞ പോലെ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ പടം നടന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞ് ഷാജി ന്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാനൊരു സീരിയൽ നിർമ്മിച്ചു. മഹേഷ് നായകൻ, നമ്മുടെ താരാകല്യാണിൻ്റെ ഹസ്ബൻഡ് ആദ്യമായിട്ട് അതിനകത്ത് അഭിനയിച്ചു. ജഗന്നാഥ വർമ്മ സാർ അഭിനയിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ അഭിനയിച്ചു ആദ്യമായിട്ട്, മനു വർമ്മ. ഞാനാണ് അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മനുവിനെ. അപ്പോൾ അങ്ങനെ ആ സീരിയലിൽ അളകപ്പൻ എന്നൊരു ക്യാമറാമാൻ അതിൽ കൂടെ ആദ്യമായിട്ട് വരുന്നു. അളകപ്പനും അന്ന് ദൂരദർശനിലെ ഉദ്യോഗസ്ഥനായിട്ട് പേര് വയ്ക്കാൻ പറ്റില്ല, അളക് എന്നുള്ള പേരിലായിരുന്നു അത് ചെയ്തത്. അദ്ദേഹത്തിനും ബെസ്റ്റ് ഫോട്ടോഗ്രാഫിക്കുള്ള അവാർഡ് കിട്ടി. അങ്ങനെ അദ്ദേഹം ആ ജോലിയൊക്കെ രാജിവെച്ചിട്ടാണ് പിന്നീട് അളകപ്പൻ സിനിമയിലേക്ക് എത്തി. പിന്നീട് ഞങ്ങൾ കുറേ കോമഡി പടങ്ങൾ ചെയ്തപ്പോഴാണ് ഷാജിക്കൊരു കോമഡി പടം, ഷാജി ഒരു കോമഡി പടം ചെയ്തു, പശുപതി കിലുക്കാൻ പറ്റിയെന്നൊരു പടം ഞങ്ങൾ ഷാജിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. സുചിത്ര കൃഷ്ണമൂർത്തി ഹീറോയിൻ, ജയറാമായിരുന്നു ഹീറോ. ആ പടം അമ്പലക്കര പ്രൊഡക്ഷൻസ് ബൈജു പ്രൊഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് ഷാജി ആക്ഷൻ പടത്തിലേക്ക് പതുക്കെ പതുക്കെ പോയി. Commissioner, Thalasthanam, Commissioner, King, അങ്ങനെ ഹിറ്റ് മേക്കർ എന്ന് തന്നെ പറയാം. അങ്ങനെ ഷാജി ഭയങ്കര ബിസിയായി. ഞങ്ങളും പിന്നെ കുറേ സിനിമകൾ അങ്ങനെ ചെയ്തു. പരസ്പരം കാണാനൊന്നും അധികം സമയങ്ങൾ കിട്ടാറില്ലെങ്കിൽ പോലും ഞങ്ങൾ പിന്നീട് എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും, ഞങ്ങൾ ഫാമിലി ഫങ്ഷൻ ഉണ്ടെങ്കിലും എല്ലാവരും പരസ്പരം കൂടാറുണ്ട്. ഞങ്ങൾ കട്ടപ്പുറം എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയും ഇന്നും എല്ലാവരും അതിനകത്ത് അന്നെന്നുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ തന്നെയുള്ള ഈ ബോബി എന്ന് പറയുന്ന എൻ്റെ കസിൻ, അദ്ദേഹം അഡ്വക്കേറ്റാണ്. പുള്ളി തത്തമ്മേ പൂച്ച പൂച്ച എന്നൊരു സിനിമയിൽ സുഹാസിനിയോടൊപ്പം, ചേട്ടൻ്റെ സിനിമയിൽ രാജ്കുമാറിനോടൊപ്പം ത്രൂ ഔട്ട് ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ബോബി ഇന്ന് ലീഡിങ് അഡ്വക്കേറ്റാണ്. ലക്ഷ്മി നായർ മാജിക് അവൻ, ലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ബോബി. അപ്പോൾ അങ്ങനെ സിനിമയുമായി എല്ലാവരും ബന്ധപ്പെട്ടു എന്നുള്ളതാണ് ആ ഗ്രൂപ്പ് മുഴുവൻ. ഇന്നും ആ ബന്ധങ്ങൾ അങ്ങനെ തുടരുന്നു.